രണ്ടു തരം മനുഷ്യനുണ്ട്. ലലൂമുൻ ജഹൂലായ മനുഷ്യനുണ്ട്. ആ മനുഷ്യനാണ് ഖുസ്റില്. ലലൂം എന്ന് പറഞ്ഞാൽ അജ്ഞതയെ സ്വീകരിക്കുന്നവനും ആ അജ്ഞതയെ സ്വീകരിച്ച് അജ്ഞതയുടെ വഴി സ്വീകരിച്ച ജഹൂലായ ജാഹിലായ മനുഷ്യനാണ് ഒന്ന്. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ എന്ന് പറഞ്ഞ മനുഷ്യൻ. ഇതാണ് മനുഷ്യന്റെ രണ്ട് ദുർഗുണങ്ങളാണ്. ഒന്ന് അസ്ഫല സാഫിലീനാകുക, രണ്ട് സഫലൈൻ. ഒന്ന് ലലൂമായ സഫലനും ഒന്ന് ജഹൂലായ സഫൽ. സാഫിലീൻ എന്ന് പറയുന്നത് ജമ്മല്ല, സഫലൈൻ എന്ന് പറയുന്നത് രണ്ട് അധമത്വമാണ് എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ ഞാൻ വിശദീകരിച്ച് പറയുന്നുണ്ട്. ആലമീൻ, റാഹിമി, പിന്നെ മോമിനീൻ, സാഫിലീൻ എന്നൊക്കെ പറയുന്നത് അതിന്റെ എഴുത്തിൽ തന്നെ നിങ്ങൾ നോക്കുകൊണ്ടു, അത് പിന്നെ വിശദീകരിക്കുക. അതിൽ രണ്ട് സഫലാണ്, രണ്ട് അധമത്വമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ, രണ്ട് താഴ്ചയാണ് മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്നത്. ഒന്ന് ലലൂമാവുക, മറ്റൊന്ന് അവൻ ജഹൂലാവുക. ഈ രണ്ട് സഫലയും വന്നു കഴിഞ്ഞാൽ, താഴ്ച വന്നു കഴിഞ്ഞാൽ, അധമത്വം മനുഷ്യൻ വന്നു കഴിഞ്ഞാൽ അത്തരം മനുഷ്യരൊക്കെ അജ്ഞതയുടെ നാശത്തിലാണ് അവർ. അല്ലാതെ ജീവിതത്തിൽ കാശ് കിട്ടൂലാന്നല്ല. ഇവരങ്ങനെയാണ് ഹസറ എന്ന് പറഞ്ഞ ജീവിതത്തിൽ കാശ് കിട്ടാത്ത നഷ്ടക്കാരല്ല. ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവും, വാഹനങ്ങളുണ്ടാവും, സമ്പത്തുണ്ടാവും. പക്ഷെ വൈജ്ഞാനിക രംഗത്തെ പുരോഗതിയോ ആ രംഗത്തുള്ള വികസനമോ കാരുണ്യമോ സ്നേഹമോ ദയാവായ്പോ ആ മനുഷ്യനിൽ ഉണ്ടാവുകയില്ല. അതാണ് അവന്റെ പരാജയം, അതാണ് അവന്റെ നഷ്ടം. ഞാൻ പറഞ്ഞല്ലോ, ഹസറ തിരിച്ചിട്ട് വായിച്ചു നോക്കി നിങ്ങൾ, റസഹ എന്നാണ് കിട്ടുക. വറാസിഖൂന ഫിൽ ഇൽമി, അതാണ് ഇൽമിലാണ് അവർക്ക് ഖുസ്റാൻ സംഭവിക്കുന്നത്, അറിവാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്. അതാണ് വറാസിഖൂന ഫിൽ ഇൽമി യഖൂലൂന കുല്ലും മിൻ ഇൻദി റബ്ബിന ആമന്ന. കണ്ടോ, ഇൽമ് കിട്ടിയിട്ടാണ് ആമന്ന എന്ന് പറയുന്നത്. അതാണ് ഈമാൻ എന്ന് പറയുന്നത് ഏത്തിക്കാതല്ല എന്ന് പറയാനുള്ള കാരണം. വിശ്വാസമല്ല ഈമാൻ എന്ന് പറഞ്ഞാൽ ഇവർ വിശ്വാസം എന്നാണ് പറയാറുള്ളത്. ഇൽമ് കിട്ടിയ മനുഷ്യനാണ് ആമന്ന എന്ന് പറയുന്നത്. ആ അറിവ് ഉൾക്കൊള്ളലാണ്, ആ അറിവിനെ ലുഹൂറാക്കലാണ്, ആ അറിവിനെ അവൻ സ്വീകരിക്കലാണ്. അതാണ് ഈമാൻ, അതാണ് ഈമാൻ. അല്ലാതെ വിശ്വാസമോ തസ്ദീഖോ അല്ല. അൽ ഇഅ്തിഖാദു വലൽ ഇഅ്തിഖാദു വല തസ്ദീഖു, വിശ്വാസമോ അല്ലെങ്കിൽ സത്യപ്പെടുത്തലോ അല്ല. പിന്നെന്താണ്? അറിവിനെ ഉൾക്കൊള്ളലും അത് പുറത്തേക്ക് കൊണ്ടുവരലും അത് സമൂഹത്തിന് നൽകലുമാണ് ഈമാൻ. അള്ളാഹുവിന്റെ മണ്ണ് കിട്ടിയവനാണ് മുഅ്മിൻ, അള്ളാഹുവിന്റെ അറിവാവുന്ന ദാനം കിട്ടിയവനാണ് മുഅ്മിൻ. മണ്ണും സെൽവിയും കിട്ടിക്കണല്ലോ, ആ മണ്ണ് കിട്ടിയവനാണ് മുഅ്മിൻ. മൂസക്കാണ് മണ്ണ് കിട്ടിയത്, മൂസക്കല്ലേ മണ്ണ് കിട്ടിയത്? അപ്പൊ അതാണ് വൽ അസ്ർ ഇന്നൽ ഇൻസാന, ഏത് മനുഷ്യനാണ് നഷ്ടത്തിൽ? ലലൂമുൻ ജഹൂലായ അസ്ഫലു സാഫിലായ മനുഷ്യൻ അറിവിൽ നഷ്ടക്കാരനാണ് അവൻ.
സ്നേഹത്തിൽ നഷ്ടക്കാരനാണ് അവൻ. റാസിഖാണാകേണ്ടത്, ഹസറയല്ല ആകേണ്ടത്, റസഖാണാകേണ്ടത്, റാസിഖൂന ഫിൽ ഇൽമാണാകേണ്ടത്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. അപ്പൊ ഇത് പരസ്പരം പൂരകങ്ങളാണ് Quran. Quran പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇത്രയതാണ്.